നമസ്കാരം. ഞാനിവിടെ പിന്നെ പെരിന്തല്ലൂർ LP സ്കൂളിൽ വന്നപ്പോൾ ഒരാൾക്കൂട്ടം കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ്. ഇവിടെ എന്താണെന്ന് പരിപാടി നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാമോ? ആരാണ് നിങ്ങളിൽ നിന്ന്?
എൻ്റെ പേര് മുനീർ എന്നാണ്.
മുനീറ.
ആ, ഇവിടെ നിന്ന് നടക്കുന്നത്
ഇവിടെ അല്ല, മുനീർ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ പെരിന്തല്ലൂരാ?
പെരിന്തല്ലൂർ.
എന്താണ്, എന്തെങ്കിലും പാർട്ടിക്കാരനായിട്ടാണോ?
ആ, ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്.
ഇവിടെ പിന്നെ പെരിന്തല്ലൂര്. അത് ശരി. പേര് പറഞ്ഞ് മുനീറ.
മുനീർ.
നമ്മുടെ പേര്?
എൻ്റെ പേര് മുഹമ്മദ് ബഷീർ.
മുഹമ്മദ് ബഷീർ.
ഞാൻ മംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
ഈ KV Basheer എന്ന് പറഞ്ഞ ആളാ?
ആ, KV Basheer.
അത് ശരി. മംഗലം
മംഗലം ബ്ലോക്ക് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി.
ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ സുരാജ.
ഞാൻ സുരാജ്. ഞാൻ സുരാജ്.
ആ, ശരി.
ഞാൻ കേരള വാട്ടർ അതോറിറ്റിയുടെ KWSയുടെ ADUസിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്.
ഇവിടെ പെരിന്തല്ലൂരിന്റെ സ്ഥലം?
അല്ല, ചമ്രവട്ടത്താണ്.
ചെമ്പ്രവട്ടം.
ഇന്നിവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായി ഒരു പരിപാടി നടത്തുന്നു എന്ന് കേട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്.
വന്നാണ്. അത്
ഒരു സാമൂഹ്യ പ്രതിരോധ ഭാഗമായി ഇവിടുത്തെ എന്താ പറയുക, ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതിന് അതിൻ്റെ ഒരു
ഭാഗമായിട്ട് വന്നതല്ലേ? സാറിൻ്റെ പേര്?
ഞാൻ ഷാഹുൽ ഹമീദ്.
ഷാഹുൽ ഹമീദ്. എവിടെ, പെരിന്തല്ലൂരാണ്?
പെരിന്തല്ലൂർ.
നിങ്ങൾ കോൺഗ്രസ് തന്നെ?
കോൺഗ്രസ്സുകാരനാണ്.
അത് ശരി. പാർട്ടിൻ്റെ ഒരു പരിപാടി നടക്കുമ്പോൾ നിങ്ങളെ കൂടിയാണ് സംഘടിപ്പിക്കുന്നത്?
സംഘടിപ്പിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ടാണ്.
അത് ശരി.
പെരിന്തല്ലൂർ.
ഓക്കെ. ഇത് എന്താണ് ഇന്നത്തെ ഇവിടുത്തെ പരിപാടി എന്നൊന്ന് വിവരിക്കാമോ?
ഇന്നത്തെ ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസും കോഴിക്കോട് PVS ഹോസ്പിറ്റലും ട്രിനിറ്റി ഐ കെയർ തിരൂർ ഹോസ്പിറ്റലും തമ്മിൽ സംയുക്തമായി സംഘടിപ്പിച്ച ഒരു നമ്മൾ ചാരിറ്റിൻ്റെ ഭാഗമായിട്ട് യൂത്ത് കെയറിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
അവിടെ ഒരു പിന്നെ ഇതിൻ്റെ ലാബിൻ്റെ ഒരു ഇതും കൂടി കണ്ട്.
അത് നമ്മളൊരു മെഡിക്കൽ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പാണുള്ളത്. നമ്മളൊരു ഡയറി.
അതിൽ പിന്നെ ലാബിൻ്റെ ആൾക്കാരുണ്ട്.
ലാബിൻ്റെ ആൾക്കാർ.
അത് ഇവിടെ തന്നെ?
ഐഡിയൽ മെഡിക്കൽ ലബോറട്ടറി ആലിങ്ങലാണ്. അത് അവർ സൗജന്യമായിട്ട് ചെയ്തു തന്നത്.
അങ്ങനെ മൂന്ന് ടീമും കൂടിയാണ് നിങ്ങൾക്ക് സൗകര്യമായിട്ട്
സംയുക്തമായിട്ടാണ് യൂത്ത് കെയർ ഇത് സംഘടിപ്പിച്ചത്.
യൂത്ത് കെയറാണ് സംഘടിപ്പിക്കുന്നത്.
യൂത്ത് കെയറാണ് സംഘടിപ്പിച്ചത്.
അത് പിന്നെ കോൺഗ്രസിൻ്റെ ചാരിറ്റി സംഘടനയാണ് യൂത്ത് കെയർ.
കോൺഗ്രസിന്റെ ഒരു ചാരിറ്റി സംഘടന. ആ യൂത്ത് കെയറിന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്.
ഇതിൽ പിന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ?
എല്ലാ പാർട്ടിക്കാർക്കും ഇതിൽ പങ്കെടുക്കാം. ഇതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സമൂഹ സേവനത്തിന് വേണ്ടി ചെയ്തതാണ്. എല്ലാ രാഷ്ട്രീയക്കാരും പങ്കെടുക്കാം.
പങ്കെടുക്കാം.
ഇതിൽ സംഘടിപ്പിച്ചത് കോൺഗ്രസ് കമ്മിറ്റി, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി, യൂത്ത് കെയറും എല്ലാവരും കൂടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കോൺഗ്രസ് സംഘടിപ്പിച്ചത്.
ഇതിലിപ്പോൾ ഏകദേശം ഒരു 500-ന്റെ മേലെ ആളുകൾ ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു.
രജിസ്ട്രേഷൻ കഴിഞ്ഞ്. ഇപ്പോൾ ഡോക്ടർമാരെ കണ്ട് ആൾക്കാർ ഇങ്ങനെ പിരിഞ്ഞു പോകുന്നത് കണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നു.
ഇനിയിപ്പോൾ അവിടെ നിന്ന് പിന്നെ ഫോൺ ചെയ്ത് വിളിക്കുന്നുണ്ട്. അതെന്താണ്?
അത് നമ്മൾ ബുക്കിംഗ് ആണ്.
ബുക്ക് ചെയ്ത ആൾക്കാർ
ചെയ്ത ആൾക്കാർ നമ്മൾ വീണ്ടും വിളിച്ച് ആകെ സമയം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
വിളിച്ച്
അപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു.
PVS ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം ഒരു 11 ഡോക്ടർമാരായിട്ട് അവിടെ ഇരിക്കുന്നത് കണ്ട്.
PVS ഹോസ്പിറ്റലിൽ ഒരു 11 ഡോക്ടർമാരുണ്ട്. പിന്നെ അവരെ ആൾക്കാരെ കൂടിയായിട്ട് ഒരു 10-30 ആൾ അവരെ അവിടുന്ന് വന്നിട്ടുണ്ട്.
അവിടെ പിന്നെ BSc നഴ്സിംഗിന് പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്.
എല്ലാ സജ്ജീകരണങ്ങളോട് കൂടി അവർ വന്നിട്ടുണ്ട്. നല്ലൊരു ക്യാമ്പായിട്ട് മാറിയിട്ടുണ്ടെന്നാണ്.
ഇതൊക്കെ പിന്നെ സേവനം മാത്രമാണോ, അല്ലാതെ ഒന്നും ഫ്രീ ആയിട്ടില്ല.
എല്ലാം ഇത് സേവനം മാത്രമാണ്. ആരുടെടുത്തുനിന്നും ഒരു നയാ പൈസ നമ്മൾ വാങ്ങിക്കില്ല.
വാങ്ങിക്കില്ല. യൂത്ത് കെയറിൻ്റെ സേവനം മാത്രമാണ്.
യൂത്ത് കെയറിന്റെ സേവനം മാത്രമാണ്. ഇതിൽ എല്ലാ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ആർക്കും പങ്കെടുക്കാം.
പങ്കെടുക്കാം.
അത് പിന്നെ പ്രായം ഇതൊന്നും വരുന്നില്ല എല്ലാ
പ്രായമോ ഒന്നും ഇതിൽ പ്രശ്നമില്ല. ഇതിലെല്ലാവർക്കും പങ്കെടുക്കാം.
അത് പിന്നെ ഇപ്പോൾ ഇവിടെ പിന്നെ പെരിന്തല്ലൂരുള്ള യൂത്ത് കെയറിൻ്റെ ടീമാണ് സംഘടിപ്പിക്കുന്നത്.
പെരിന്തല്ലൂരുള്ള യൂത്ത് കെയറിൻ്റെ കമ്മിറ്റിയാണ് ഇത് സംഘടിപ്പിച്ചത്.
ഓക്കെ.
അതിൽ മുതിർന്ന എല്ലാ നേതാക്കന്മാരും ഇതിലുണ്ട്.
ആ
അവരാണ് നമുക്കിതിൻ്റെ ബാക്കിലുള്ള ഫുൾ സപ്പോർട്ട് അവരാണ് തരുന്നത്.
ഓക്കെ
യൂത്ത് കെയർ ഇതിന് മുമ്പിൽ നിൽക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസിൻ്റെ സമുന്നതനായ പെരിന്തല്ലൂരുള്ള നേതാക്കന്മാരാണ് നമുക്കിതിൻ്റെ എല്ലാ സപ്പോർട്ടും തന്നിട്ടുള്ളത്.
ഓക്കെ,
അവർക്ക് ആദ്യമായിട്ട് നമ്മൾ അഭിവാദ്യം അർപ്പിക്കുകയാണ്.
Thank you.
ബാക്കിയെല്ലാം യൂത്ത് കെയർ അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് എല്ലാം ചെയ്യുന്നു. അത്രേ ഉള്ളൂ.
ഓക്കെ, ഒരു ഏകദേശം ഒരു 3 മണി 4 മണി വരെ ഉണ്ടാവുന്ന.
ഏകദേശം ഒരു 3 മണി 4 മണി വരെ ക്യാമ്പ് മുന്നോട്ട് പോകുന്നതാണ് തോന്നുന്നത്.
ആ ആ
ഏകദേശം ഇപ്പോൾ ഒരു 500-ലും മേലെ പേഷ്യൻ്റ് ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ആ അവസാനത്തെ രോഗികളെ വരെ നോക്കിയിട്ടേ നമ്മൾ ഇവിടുന്ന് ഈ ക്യാമ്പ് പിരിച്ചുവിടും.
എല്ലാവരും പോവുള്ളൂ. അപ്പോൾ കേട്ടത് പിന്നെ ഇവിടുന്ന് പിന്നെ കണ്ണിന് ഓപ്പറേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും,
അങ്ങനെ കണ്ണിന് ഓപ്പറേഷനോ കാര്യങ്ങളോ തിമിരവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഓപ്പറേഷൻ വേണമെന്നുണ്ടെങ്കിൽ അവർ ഹോസ്പിറ്റൽ ട്രിനിറ്റിയുമായി ബന്ധപ്പെട്ടാൽ 50% ഡിസ്കൗണ്ടിൽ അവരതിൻ്റെ ഓപ്പറേഷൻ ചെയ്തു തരും.
ചെയ്തു കൊടുക്കുന്നത്. ആ, അതുപോലെ തന്നെ മറ്റേ മെയിൻ ഡോക്ടറോട് അന്വേഷിച്ചപ്പോഴും അങ്ങനെ പറഞ്ഞത് കോഴിക്കോട് നിന്ന്
50%. അതുപോലെ തന്നെ PVS ഹോസ്പിറ്റലിലുള്ള ഡോക്ടർമാരെ ഇനിയൊരു കൺസൾട്ടേഷൻ അവർക്ക് അവരെ ഹോസ്പിറ്റലിൽ കോഴിക്കോട് പോവുകയാണെങ്കിൽ അതും സൗജന്യമായിട്ട് നമ്മളിവിടുത്തെ ഈ ക്യാമ്പുമായിട്ടുള്ള ലിസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ സൗജന്യമായിട്ട് അവർ അവിടുന്ന് കൺസൾട്ടേഷൻ ചെയ്തു തരും.
നമ്മളിവിടുത്തെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ അല്ലേ? Okay, thank you. ഏതായാലും നിങ്ങളുടെ വിലയേറിയ നിമിഷങ്ങൾ ഇതിനു വേണ്ടി വിനിയോഗിച്ചതിന് നന്ദിയുണ്ട് എല്ലാവർക്കും. സാറിൻ്റെ പേരൊന്നുകൂടി പറഞ്ഞു.
ഷാവല്ലേ?
ഷാഹുൽ ഹമീദ്. നമ്മൾ Suraj Chamravattam,
ഞാൻ Suraj Chamravattam.
KV Basheer.
KV Basheer, Muneer Perinthalloor അല്ലേ?
Muneer Perinthalloor.
Okay, thank you. Good morning.
Good morning.
സാറിൻ്റെ പേര്?
എൻ്റെ പേര് അമിത് എന്നാണ്.
അമിത്.
അതെ, ഞാൻ മലപ്പുറമാണ്, ഫ്ലോറിക്കൻ റോഡ് എന്ന് പറയും.
എവിടെ സ്ഥലം?
കോഴിക്കോട് തന്നെ.
കോഴിക്കോട്.
കോഴിക്കോട്. ആ,
ആ ശരി. ഇവിടെ പിന്നെ ഈ മലപ്പുറം ജില്ലയിൽ പെരിന്തല്ലൂരാണ് ഇപ്പോൾ.
അതെ
പെരിന്തല്ലൂർ സ്കൂളിൽ വെച്ചിട്ടൊരു യൂത്ത് കെയറിൻ്റെ ഒരു ക്യാമ്പാണ്, മെഡിക്കൽ ക്യാമ്പാണ് നടക്കുന്നത്.
അതെ.
അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം,
400 500-ൽ പരം ആൾക്കാർ ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു.
ഉം,
രോഗികൾ ഡോക്ടറെ കണ്ടു പോകുന്നുണ്ട്. ഒരു 11 ഡോക്ടേഴ്സ് ഇരിക്കുന്നുണ്ട്.
ഉം.
ഒരുപാട് പിന്നെ ട്രിനിറ്റി എന്ന് പറഞ്ഞൊരു കണ്ണ് ഹോസ്പിറ്റലത്തെ അവരിവിടെ നോക്കുന്നുണ്ട്. ഒരു പിന്നെ ലാബിൻ്റെ രക്തനിർണ്ണയ ക്യാമ്പ് നടക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണിത് സംഘടിപ്പിച്ചത്? നിങ്ങൾ അതിൻ്റെ ഭാഗമാണോ? എങ്ങനെയാണിത്?
അതെ, നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള PVS sunrise hospital എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൻ്റെ മാർക്കറ്റിങ്ങിലുള്ളതാണ് ഞങ്ങൾ.
ആ ആ sunrise hospital.
അപ്പം hospital, PVS sunrise hospital.
ആ ആ ആ
അതെ, നമ്മൾ പണ്ട് PVS ആയിരുന്നു, ഇപ്പം PVS sunrise ആയിട്ടുണ്ട്.
ആ ആ ആ ഹോസ്പിറ്റലിൻ്റെ
സൺറൈസ് ഹോസ്പിറ്റൽ ശരിക്കും കാക്കനാട് ഉള്ളതാണ്.
അതെ.
ഇപ്പോൾ PVSും ഹോസ്പിറ്റലിൽ ഇപ്പോൾ രണ്ടുമായിട്ട് കൊളാബായിട്ട് PVS sunrise എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ
അപ്പോൾ ആ ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നത്.
ആ
ഞങ്ങൾ അവിടുത്തെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഓഹോ,
അപ്പോൾ നമ്മളാണ് ഇങ്ങനെ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുള്ളത് പൊതുവെ.
അത് ശരി. നിങ്ങളിപ്പോൾ പിന്നെ ഡോക്ടേഴ്സിനെയും പിന്നെ അതുപോലെ ഈ പിന്നെ മറ്റുള്ള എക്യുപ്മെൻറ്റും സാധനങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവരിക?
അതെ, നമ്മളെ അല്ലല്ല, നമ്മൾ ഹോസ്പിറ്റലിന്റെ ഭാഗമാണ്.
അതല്ലാതെ ഈ ക്യാമ്പ് നടത്തുന്നവരല്ല?
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിന് ഡോക്ടേഴ്സിനെ അറേഞ്ച് ചെയ്ത് നമ്മൾ ഡോക്ടേഴ്സിനെ ഇപ്പോൾ ക്യാമ്പ്, ഇപ്പം നമ്മൾ യൂത്ത് കെയർ ആണ് നമ്മളോട് നമ്മൾ സംസാരിച്ചത്, ആവശ്യപ്പെട്ടത് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആവശ്യപ്പെട്ടത്. ആ ആ ആ
അപ്പം നമ്മൾ യൂത്ത് കെയറിനോട് അവരുടെ ആൾക്കാരുമായിട്ട് മീറ്റിംഗ് ചർച്ച ചെയ്ത് വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിലും ഒരു ചർച്ച മീറ്റിംഗ് ഒക്കെ നടത്തിയിട്ട് നമ്മളൊരു ഡേറ്റ് തീയതിയൊക്കെ നിശ്ചയിച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ വരുന്നത്.
ആ ആ ഇവർക്ക് കൊടുക്കുന്നത്.
ആ,
അപ്പോൾ ഇവർ പിന്നെ ഈ കൊണ്ടുവരുന്ന ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ പിന്നെ സ്റ്റാഫിന് പിന്നെ അതുപോലെ എക്യുപ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവർ വാഹനങ്ങളിൽ വരുന്ന, പ്രൈവറ്റായിട്ട് വരുന്നവരുണ്ട്, അവർ പിന്നെ ബസ്സിൽ വരുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ കൊണ്ടുവരുന്നതിനൊക്കെ എക്സ്പെൻസ് ഈ
ഇല്ല, ഇത് നമ്മളെ മാർക്കറ്റിംഗ്, അതൊക്കെ നമ്മൾ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് നോക്കും. നമ്മൾ, അതെ, ഇത് നമ്മുടെ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറ്.
നിങ്ങൾ ചെയ്യണ്ട? ആ ഓഹോ.
അപ്പം അതിൻ്റെ രീതിയിൽ ഇത് നിങ്ങളിപ്പം ഇപ്പോൾ ഒരാൾ ഇങ്ങനെ ഒരു ഇത് ഒരുക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമുക്ക് ഒരു ഫെസിലിറ്റീസ് മാത്രം തന്നാൽ മതി.
ആ മാത്രം മതി.
മീൻസ് അവിടെയുള്ള ഒരു കമ്മിറ്റി ആണെങ്കിലോ നമുക്കുള്ള ഒരു ക്ലാസ് റൂമാണ്.
ഓക്കെ. ആ ഇരിക്കാനുള്ള ആ
ഇപ്പോൾ ഇവിടെ ഇന്ന് സ്കൂളിലാണ് നടക്കുന്നത്.
ആ
അപ്പോൾ സ്കൂളിൻ്റെ ഒരു ക്ലാസ് റൂം നമുക്ക് വിട്ടു തന്നിരിക്കുന്നു.
ആ ആ സൗകര്യങ്ങൾ ചെയ്ത് ആ രോഗികളൊക്കെ വരുന്നതാണ്, അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റിയൊരു സൗകര്യം ചെയ്തു തരിക, അത്രമാത്രം ചെയ്താൽ മതി.
അതേപോലുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു നീഡ്സ് നമുക്ക് തന്നാൽ മതി. അതെ, മറ്റൊരു സൗകര്യം. അതെ, പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഫ്രീ ആയിട്ട്. അതും ഈ പിന്നെ നിങ്ങൾ പറഞ്ഞ PVSൻ്റെ ഈ ഏതാ ഇത് പറഞ്ഞ് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്യുന്നത്, അവരാണ് ചെയ്യുന്നത്.
മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ ഇൻ ഹൗസ് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യും. അതെ, എൻ്റെ പേര് അമിത് എന്നാണ്.
സാറിൻ്റെ പേരൊന്ന്? അമിത്.
അതെ.
സാറിന് പിന്നെ അതുപോലെ ഇനി എവിടെയെങ്കിലും ക്യാമ്പോ കാര്യങ്ങളോ നടത്തുന്നുണ്ടെങ്കിൽ സാറിൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഫ്രീ ആയിട്ടെല്ലാം ചെയ്തു കൊടുക്കും, ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ഓ, എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, എന്നെ വിളിച്ചാൽ മതി. ഫ്രീ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. യെസ് ഷുവർ.
ഓക്കെ. ആ ഇവിടെ ഇപ്പോൾ പിന്നെ നിങ്ങളതിൽ ഒരുപാട് ഡോക്ടർ, 11 ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
അതെ, 11 ഡോക്ടർമാർ.
മെയിൻ ഡോക്ടർമാരൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഞരമ്പിൻ്റെ അതുപോലെ പല വിഭാഗമുണ്ട്.
അതെ അതെ
എനിക്കതിന് വ്യക്തമായിട്ട് അറിയില്ല. അത്ര ഒരു ആ
അതെ, ഫാമിലി മെഡിസിൻ ഉണ്ട്. എല്ലാ വിഭാഗത്തിലെ ഡോക്ടേഴ്സും നമ്മൾ വന്നിട്ടുണ്ട്.
ഗൈനക്കോളജിസ്റ്റ് അടക്കം വന്നിട്ടുണ്ട്.
അതെ, വന്നിട്ടുണ്ട്. അതെ അതെ, നമ്മളെ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടേഴ്സ്.
ഇവരൊക്കെ നിങ്ങൾ സംഘടിപ്പിച്ച് കൊണ്ടുവരുന്നതാണ്.
അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊരു ടൈം വേണം.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഒരു ഡോക്ടേഴ്സിനെ ഒരു ദിവസം ലീവ് ഉള്ള രീതിയിൽ കൊണ്ടുവരാണ്. ഇപ്പോൾ സൺഡേ ആണെങ്കിൽ സൺഡേ അവരെ വിളിച്ച് വരണമെങ്കിൽ നമുക്ക് ആ ഒന്ന് മീറ്റിങ്ങിൽ ഡിസ്കസ് ചെയ്ത് അവരൊന്ന് കൺവിൻസ് ചെയ്യാനുള്ള ഒരു സൗകര്യം വേണം.
ആ ആ സൗകര്യം. ആ ശരി. സാറിനെ ബന്ധപ്പെട്ടാൽ ഇങ്ങനെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും അല്ലേ? സേവനം മാത്രം, വേറെ ഒന്നുമില്ല.
അതെ, നമ്മൾ ചെയ്തു കൊടുക്കും. അതെ, സേവനം മാത്രമാണ്, വേറെ ഒന്നുമില്ല.
ഓക്കെ, thank you.
ഓ,
ഏതായാലും നിങ്ങളുടെ ഈ സമയം, വിലയേറിയ സമയം നിങ്ങൾ കണ്ടുമുട്ടാനും ഇങ്ങനെ വിലയേറിയ സമയം നമുക്ക് എൻ്റെ ചാനലിൽ കൂടെ പൊതുജനങ്ങളെ അറിയിക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
അതെ. ഓ, സന്തോഷം.
Thank you, നന്ദി, thank you.
Thank you.
ഞാൻ ഡോക്ടർ ജയ്കിഷ് ജയരാജ്, സർജിക്കൽ ഗാസ്ട്രോഎൻട്രോളജിസ്റ്റ് ആണ്. PVS sunrise ഹോസ്പിറ്റലിൻ്റെ മാനേജിംഗ് ഡയറക്ടറും കൂടിയാണ്.
Kozhikode.
Kozhikode Railway സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലാണ് ഹോസ്പിറ്റൽ.
Kozhikode. ആ സാറിൻ്റെ പിന്നെ സ്റ്റാഫ് ഒരുപാട് ഇവിടെ, ഡോക്ടേഴ്സ് ഒരുപാട് ഇവിടെ കണ്ട്, അതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടുത്തെ പരിപാടി ഒന്ന്?
അതെ അതെ. ഇവിടെ നമ്മൾ പിന്നെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള അസോസിയേഷനായിട്ട് സഹകരിച്ചിട്ടാണ് ഈ ഒരു ക്യാമ്പ് നടത്തുന്നത്.
ഓക്കെ.
അവിടുന്ന് കോഴിക്കോട് നിന്ന് PVS sunrise ഹോസ്പിറ്റലിൽ നിന്ന് സർജറി വിഭാഗത്തു നിന്നും മെഡിസിൻ വിഭാഗത്തു നിന്ന് പീഡിയാട്രിക്സ് വിഭാഗത്തു നിന്ന് പിന്നെ അതേമാതിരി തന്നെ ഗ്യാസ്ട്രോ സർജറി വിഭാഗത്തു നിന്ന് ഓർത്തോപെഡിക്സ് വിഭാഗത്തു നിന്ന് ഒക്കെ ഒരുപാട് ഡോക്ടർമാർ വന്നിട്ടുള്ള ഒരു സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇത്.
ഇത് ഇന്ന് പിന്നെ കാലത്ത് തുടങ്ങിയാണ് ഒരു ഞാൻ 9 മണിക്ക് വന്നപ്പോൾ ഇവിടെ അത്ര റഷാണ്.
അതെ, ഇന്ന് രാവിലെ തൊട്ട്. അതെ, രാവിലെ തൊട്ട് തുടങ്ങിയതാണ് ക്യാമ്പ്. അതേമാതിരി തന്നെ ഇന്ന് പിന്നെ ഇവിടുന്ന് കണ്ട് കണ്ട് നോക്കുന്ന പേഷ്യൻസിന് തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവിടെ PVS hospital, PVS sunrise ഹോസ്പിറ്റലിൽ ആദ്യത്തെ വിസിറ്റ് ഫ്രീ ആയിട്ടും പിന്നെ അത് കൂടാണ്ട് തന്നെ സബ്സിക്വൻ്റ് ആയിട്ട് എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻസിനോ എന്തെങ്കിലും ടെസ്റ്റുകൾ കാര്യങ്ങൾ റേഡിയോളജി അങ്ങനത്തെ കാര്യങ്ങൾക്ക് തുടർ ചികിത്സയ്ക്ക് ആയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് പിന്നെ ഡിസ്കൗണ്ടായിട്ട് കൊടുത്തിട്ടുള്ള ചികിത്സകളും ഇൻവെസ്റ്റിഗേഷൻസിന് വേണ്ടിയിട്ട് പിന്നെ ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ്.
ആ ഓക്കെ, നല്ലോണം റഷ് കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ്.
അതെ. അതെ, ഓക്കെ, ശരി.
സാറിൻ്റെ സ്റ്റാഫ് ഒരുപാട് സ്റ്റാഫ് ഇവിടെ ഉണ്ടോ? ഏതൊക്കെ വിഭാഗമുണ്ട്?
അതെ, കുറേ മെഡിസിൻ ഉണ്ട്, സർജറി ഉണ്ട്, പീഡിയാട്രിക്സ് ഉണ്ട്, ഗൈനക്കോളജി ഉണ്ട്, പിന്നെ നെഫ്രോളജി, പീഡിയാട്രിക് നെഫ്രോളജി ഉണ്ട്, പിന്നെ അതേമാതിരി തന്നെ പിന്നെ ഓർത്തോപെഡിക്സ് ഉണ്ട്. എല്ലാ സ്പെഷ്യാലിറ്റിയിലും ഉള്ള ഡോക്ടർമാരുണ്ട്.
10-ഓ 11 ഡോക്ടേഴ്സിനോട് കണ്ട് കൗണ്ടറുണ്ട്.
അതെ. അതെ
പക്ഷേ അത് അത്രക്കും ഒരു പബ്ലിസിറ്റി ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇത് ജനങ്ങൾ അറിയാത്തത്.
അതെ അതെ അതെ.
ഒരുപാട് നന്ദിയുണ്ട്. സാറിൻ്റെ വിലയേറെ നിമിഷങ്ങൾ എനിക്ക് വേണ്ടി ചിലവാക്കിയ നന്ദി. Thank you.
ശരി, thank you, thank you.
Doctor പേര്?
എൻ്റെ പേര് ഡെൻസിയ, PVS Sunrise ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യനാണ്.
Densiya. എവിടുത്തെ?
PVS sunrise ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യനാണ്.
PVSലെ. ഓക്കെ. ആ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ കൂടുതലും ഡയബറ്റിക് രോഗികളുടെ എണ്ണം ഉണ്ട്, അത്യാവശ്യം ഉണ്ട്, ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ട്.
ആ ആ
അപ്പോൾ കൂടുതലെന്ന് പറഞ്ഞാൽ അവരുടെ ഭക്ഷണ രീതി തന്നെയാണ് ഒന്നാമത്തെ കേസ്.
ഓക്കെ.
ഡയബറ്റിക് കൺട്രോൾഡ് അല്ലാതെ വരുന്നതെന്ന് പറഞ്ഞാൽ ഭക്ഷണ രീതി തന്നെയാണ്.
ആ
അതിൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിലല്ലാത്ത ഭക്ഷണം.
ആ
ശരിക്കും പറഞ്ഞാൽ 3 നേരം എന്നുള്ളത് 5ഓ 6ഓ നേരമായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 നേരത്തെക്കാട്ടിലും 5ഓ 6ഓ തവണയായിട്ട് കഴിക്കുന്നതാണ്.
പേഷ്യൻസ്. ആ തവണകൾ കൂട്ടുക, ഭക്ഷണം
ഭക്ഷണത്തിൻ്റെ തവണകൾ കൂട്ടുന്നതാണ് ഏറ്റവും നല്ല കാര്യം.
കൂട്ടില്ല. ഓക്കെ.
പിന്നെ കറക്റ്റ് ടൈമിലുള്ള
ആ
ഭക്ഷണശൈലി എന്ന് പറയും. അതായത് രാവിലെ ഒരു 8 മണിക്കുള്ളിലും രാത്രി 8 മണിക്കുള്ളിലും കഴിക്കുക.
ആ
പിന്നെ ഇടസമയം ആ ലഘു പലഹാരങ്ങളായിട്ട് ഉപയോഗിക്കുന്നതും മധുര പലഹാരം ആകാണ്ടിരിക്കാനും എണ്ണ പലഹാരം ആകാണ്ടിരിക്കാനും ശ്രദ്ധിക്കുക.
ഓക്കെ.
പിന്നെ ഉച്ചക്കത്തേതെന്ന് പറഞ്ഞാൽ ഭക്ഷണം ഒരു പ്ലേറ്റ് എടുക്കുവാണെങ്കിൽ തന്നെ അതിനെ മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം.
ആ
ആ മൂന്നായിട്ടെന്ന് പറഞ്ഞാൽ കാൽ ഭാഗം മാത്രമേ നമ്മൾ അരിഭക്ഷണം യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ ഓക്കെ.
ബാക്കി കാൽ ഭാഗം പ്രോട്ടീൻ അടങ്ങിയ പയറുവർഗ്ഗങ്ങളും മീനൊക്കെ ആണെങ്കിലും കറി വെച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ബാക്കി അര ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പച്ചക്കറികളും ഇലക്കറികളും ഉപയോഗിക്കുക.
ഓക്കെ.
ഈ ഒരു രീതിയിൽ തന്നെ കൂടുതൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ കൂടുതലായിട്ടും ഈ ഡയബറ്റിക് ഒന്ന് കൺട്രോൾഡ് ആക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്.
ശരി.
ഇത്രയൊക്കെയാണ് ഡയബറ്റിക്കിൻ്റെ ആ ഒരു ഭക്ഷണ രീതിയെ പറ്റി പറയാനുള്ളത്.
ഷുഗറിൻ്റെ കണക്ക് തന്നെ പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് മുന്നേ
ഷുഗറിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് 70 മുതൽ 100 വരെയാകാം.
ആ.
അത് 100-നപ്പുറം പോകരുതെന്നാണ് പറയുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ 140 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ എന്നാണ് കണക്ക് പറയുന്നത്. അതിന് താഴോട്ടേ വരാൻ പാടുള്ളൂ, അതിന് മുകളിലോട്ടാകരുത് ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഷുഗർ.
വരാൻ പാടില്ല. അങ്ങനെ പിന്നെ ഡയബറ്റീസ് ആയ ഒരു രോഗിക്ക് എന്താണ്, അതായത് ഇപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാനായിട്ട് മുമ്പ് ഒരു 200-ഉം ഭക്ഷണം കഴിച്ചതിന് ശേഷം 300-ൽ കൂടുതലൊക്കെ വരുന്ന ഒരാൾ മരുന്ന് കഴിച്ചോളണമെന്ന് നിർബന്ധമുണ്ടോ?
അതായത് ഡയബറ്റിക് മരുന്ന് കഴിച്ചോണമെന്ന് പറഞ്ഞാൽ അത് ഡോക്ടേഴ്സ് കൂടുതൽ പ്രിസ്ക്രൈബ് ചെയ്യും. കാരണം അവരുടെ കണ്ടീഷൻസ് കാര്യങ്ങളനുസരിച്ച് ഡോക്ടേഴ്സാണ് അത് കൂടുതലും പ്രിസ്ക്രൈബ് ചെയ്യുക. അത് ഡയബറ്റിക് കൺട്രോൾഡ് ആണെങ്കിൽ അധികം മരുന്ന് കഴിക്കണമെന്നില്ല. പക്ഷേ ഈ 200 300-ഒക്കെ ഉള്ളവർ HbA1c എന്ന് പറയും. അതായത് അവരുടെ 6 മാസത്തെ വാല്യൂ നോക്കിയിട്ടാകും ഡയബറ്റിക് കൺട്രോൾഡ് ആണോ അല്ലയോ എന്നുള്ളത് നോക്കുന്നത് കൂടുതലായിട്ട്.
കഴിക്കാം. അങ്ങനെയുള്ള രോഗികൾ ഭക്ഷണം നിയന്ത്രിക്കാനുള്ളതാണ്.
അങ്ങനെയാണ്. ഭക്ഷണത്തിലാണ് ഈ കൂടുതൽ പറഞ്ഞ പോലെ, അതായത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ ക്വാണ്ടിറ്റി വൈസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ കുറയ്ക്കുക.
ആ.
പിന്നെ ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയും. പഴവർഗ്ഗങ്ങളിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് അഥവാ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾ, നമ്മുടെ ബനാന, അതായത് പ്രത്യേകിച്ച് നേന്ത്രപ്പഴം, പിന്നെ പപ്പായ, ഒരുപാട് പഴുത്ത പപ്പായ, പിന്നെ മുന്തിരി കാര്യങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഒഴിവാക്കലാണ് നല്ലത്. ഷുഗർ പേഷ്യൻ്റ് അല്ലേ?
ഷുഗർ പേഷ്യൻസിന് അതാണ് കൂടുതൽ നല്ലത്.
നല്ലത്. ഏതായാലും പിന്നെ ഭാവി തലമുറക്ക് എന്താണ് നിർദ്ദേശിക്കാൻ പറ്റിയത്?
ഭാവി തലമുറയ്ക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ
കാരണം എന്തുകൊണ്ടെന്നാൽ ഭക്ഷണ സംബന്ധമായിട്ട് എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് എന്നൊന്ന്.
ഭക്ഷണ സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ കൂടുതലും കണ്ടുവരുന്നത് ഏർലി ഡയബറ്റിക് എന്ന് പറയും. അതായത് പ്രായമാകുന്നതിന് മുമ്പേ ഡയബറ്റിക് ആകുക.
മുമ്പ്.
അത് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ കറക്റ്റ് അല്ലാത്ത ടൈമിലുള്ള ഭക്ഷണം കഴിക്കലും കറക്റ്റ് അല്ലാത്ത ക്വാണ്ടിറ്റി വേസിലുള്ള ആണെങ്കിലും പിന്നെ കൂടുതൽ ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, ആ ഒരു ശീലം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കുക.
അതുകൊണ്ടാണ് അങ്ങനെ.
ഉപയോഗിക്കേണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ കുറയ്ക്കുക, അളവ് കുറയ്ക്കുക. പിന്നെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് പറയും.
ഡയബറ്റീസ് ഉള്ള ആൾക്കാർ മരുന്ന് എഴുതിയാൽ, ഡോക്ടർമാർ എഴുതിയാൽ അത് പിന്നെ നിർത്താൻ പാടില്ല അല്ലേ? കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പാടില്ല.
നിർത്താൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫുഡിലൊക്കെ കൺട്രോൾ ചെയ്ത് വരികയൊക്കെ ആണെങ്കിൽ ഡയബറ്റിക്കിൻ്റെ ക്വാണ്ടിറ്റി, അതായത് എത്രത്തോളമുണ്ട്, പ്രമേഹത്തിൻ്റെ അളവ് എത്രയാണെന്നുള്ളത് നോക്കിയിട്ടായിരിക്കും അതിൻ്റെ ബാക്കി മെഡിസിൻസ് കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് പറയാറ്.
ആ. ഭക്ഷണം കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഡയബറ്റിക് നോക്കിയിട്ടൊക്കെ ആണെങ്കിലാണ് ഡോക്ടേഴ്സ് പറയുന്നത് അത് നിർത്താൻ്റെ കാര്യമൊക്കെ പറയുന്നത്.
കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, Thank you. ഡോക്ടറെ വിലയേറിയ നിമിഷം ഇതിനു വേണ്ടി ഉപയോഗിച്ചതിൽ നന്ദിയുണ്ട്.
Okay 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 okay, thank you.
doctor പേരൊന്നുകൂടി?
എൻ്റെ പേര് ഡെൻസിയ എന്നാണ്.
ഡെൻസിയ.
PVS sunrise ഹോസ്പിറ്റലിലെ
Okay, thank you. എന്താ ലാബിൻ്റെ പേരാണ് നിങ്ങൾ?
Ideal medical lab.
എങ്ങനെ?
Ideal medical lab.
Ideal. ഇതിങ്ങനെ ഫ്രീ ആയിട്ട് എങ്ങനെ എന്താണ്?
ഇത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുകയാണ് അവർക്ക്.
ആ, എങ്ങനെ ഈ യൂത്ത് കെയറിൻ്റെ വേണ്ടിയിട്ടല്ലേ?
ഇവിടെ ആ, അതെന്താ അറിയാം, ഈ ഏരിയയിൽ നിന്നുള്ള പേഷ്യൻ്റാണ് എനിക്ക് ഒരുപാട്. ഇതിന് ഈ PVSലെ ഡോക്ടറെ പരിചയമുണ്ടെന്നല്ല മുസ്തഫ, അവരെ കെയർ ഓഫിൽ നമുക്ക് ഒരുപാട് ടെസ്റ്റുകളും പിന്നെ ഈ ലൊക്കേഷനിലുള്ള ടെസ്റ്റാണ് നമുക്ക് കംപ്ലീറ്റ് ഉള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം.
അതിൻ്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ട് സേവനം ഫ്രീ ആയിട്ട് നിങ്ങൾ ചെയ്യുന്നത് മറ്റേ എന്താണ് ഗ്രൂപ്പ് നിർണയം.
നിർണയം.
ഓക്കെ. മാഡത്തിൻ്റെ പേര്?
ഷൈമ.
ഷൈമ. അവിടെ കമറുനിസ. മോളോ? Jafna. Thank you. Good morning. ഇവിടെ ഇന്ന് പെരിന്തല്ലൂർ പിന്നെ LP സ്കൂളിൽ വെച്ചിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ വന്നതാണ്. എന്താണ് ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ദേശം? നിങ്ങൾ ആരാണ്? നിങ്ങളിത് ഇതിൻ്റെ സംഘാടകരാണോ അതോ നിങ്ങൾ ആരാണെന്നുള്ളത് പരിചയപ്പെടുത്തുക. സാറിൻ്റെ പേരെന്താണ്? നിങ്ങളുടെ പേരാണ്?
എൻ്റെ പേര് അഷ്റഫ്, ചെമ്മല അഷ്റഫ്. ഞാൻ തുപ്രങ്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റീൻ്റെ പ്രസിഡൻ്റാണ്. ഇദ്ദേഹം KP Radhakrishnan,
Mangalam block Congress committee general സെക്രട്ടറിയാണ്.
Mangalam block സെക്രട്ടറിയാണ്.
ഇദ്ദേഹം
അയാൾ മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റീൻ്റെ പ്രസിഡന്റുമാണ്, മുൻ DCC മെമ്പറൊക്കെയാണ് സുഭാഷ് പൈനാട്ട്.
വയനാട്. നിങ്ങളിവിടെ ഈ ഇന്ന് പിന്നെ പെരിന്തല്ലൂർ LP സ്കൂളിലുള്ള പരിപാടി എന്താണ്?
പെരിന്തല്ലൂർ LP സ്കൂളിൽ തുപ്രങ്കോട് പഞ്ചായത്തിൽപ്പെട്ട 12, 13 വാർഡുകളിലെ യൂത്ത് കെയറിൻ്റെ നേതൃത്വത്തിൽ
പിന്നെ കോൺഗ്രസിന്റെ യുവ പിന്നെ
സംഘടനയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സേവന സംഘടന.
സേവന സംഘടന. അതിന്റെ കെയർ ഓഫിലുള്ള ഒരു
മെഗാ മെഡിക്കൽ ക്യാമ്പും ആ, സൗജന്യ.
സൗജന്യമാണോ?
പിന്നെ കണ്ണ് പരിശോധന ക്യാമ്പും രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും ഉണ്ട്.
പരിശോധന അത് ട്രിനിറ്റി ആണെന്ന് തോന്നുന്നു കണ്ണിൻ്റെ അല്ലേ?
ട്രിനിറ്റിയാണ് കണ്ണിൻ്റെത്. കോഴിക്കോട് PVS Sunrise ഹോസ്പിറ്റലാണ്
hospital doctor. പിന്നെ ഡോക്ടേഴ്സ് വന്നിട്ടുണ്ട്.
ഡോക്ടേഴ്സ് വന്നിട്ടുണ്ട്.
പിന്നെ ഒരു ഹെൽത്ത് അല്ല, പിന്നെ ഒരു ലാബിൻ്റെ ഒരു ടീം പെരിന്തല്ലൂർ ഭാഗത്ത് അവിടെയുള്ള ഒരു ടീം.
ആലിങ്ങലുള്ള ആലിങ്ങലുള്ള ലാബിന്റെ സൗജന്യ രക്തഗ്രൂപ്പ് നിർണയം.
ആലിങ്ങൽ. ഇപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു 400-ൽ പരം ആൾക്കാരിപ്പോൾ പിന്നെ ഡോക്ടറെ കണ്ടു പോയി എന്നാണ് കേട്ടത്. ഇനിയും ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ബുക്കിംഗ് ഉണ്ടെന്നാണ് കേട്ടത്.
ബുക്കിംഗ് ഉണ്ട്.
അപ്പോൾ ഇത് പിന്നെ കോൺഗ്രസിൻ്റെ കെയർ ഓഫിൽ നടത്തുന്ന
അത് കോൺഗ്രസിന്റെ യുവജന സംഘടനയാണ്. പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ സന്നദ്ധ സംഘടനയാണ് യൂത്ത് കെയർ.
സൗജന്യമായിട്ട്.
സൗജന്യമായിട്ട് അതിന്റെ പേരിലാണ് നടത്തുന്നത്. പിന്നെ ഓപ്പറേഷൻ, കണ്ണിന്റെ ഓപ്പറേഷൻ വേണ്ട രോഗികൾക്ക്
ട്രിനിറ്റി അവർ കൊണ്ടുപോയിട്ട്
കൊണ്ടുപോയിട്ട് ഈ ഓപ്പറേഷൻ കൂടെ സൗകര്യം ചെയ്തിട്ട് 50% ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കാനുള്ള.
ഇതങ്ങനെ നിങ്ങൾ രാഷ്ട്രീയം നോക്കിയിട്ടൊന്നല്ല അല്ലേ?
രാഷ്ട്രീയമല്ല, ഈ നാട്ടിലുള്ള മൊത്തം ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്.
നാട്ടിലെ മൊത്തം
പരിപാടിയാണ്.
അതിൽ വരുന്ന ആളുകൾ മുഴുവൻ അതിൽ ഉൾപ്പെട്ടു.
ഈ രണ്ടാമത്തെ ഇപ്പോൾ ഇവിടെ കാണിച്ച ഡോക്ടർമാരെ രോഗികൾക്ക് രണ്ടാമത്തെ തവണ ഈ PVS sunrise ഹോസ്പിറ്റലിൽ പോയാൽ അതിന്റെ പരിശോധനാ ഫീസ് ഫ്രീ ആയിരിക്കും, സൗജന്യമായിരിക്കും.
ഇവിടെ വന്ന് ക്യാമ്പിൽ
ഈ ക്യാമ്പിലെ ഇത് ലിസ്റ്റ് കാണിച്ചാൽ സൗജന്യമായിരിക്കും ആദ്യത്തെ ഒരു പരിശോധന.
സൗജന്യമായിട്ട് ആ, ഓക്കെ ഓക്കെ, അങ്ങനെയുണ്ടല്ലേ? എന്നാലും പിന്നെ വേറെ എന്താണ് നിങ്ങൾക്ക് പാർട്ടി വൈസിൽ, നിങ്ങളെ പാർട്ടിൻ്റെ ആൾക്കാരാണ് ഇത് നടത്തുന്നത്, ആ വയസ്സിൽ എന്തെങ്കിലും അവരൊക്കെ യുവാക്കളെന്നെ നടത്തുന്നത്, നിങ്ങൾ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരാണ്.
തീർച്ചയായിട്ടും. അത് നമ്മൾ മണ്ഡലം പ്രസിഡന്റ് കെ പി രാഷ്ട്രമൊക്കെ പറഞ്ഞു. നമ്മുടെ തുപ്പൂർ പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ ഒരു ശക്തി കേന്ദ്രം തന്നെ എന്ന് പറയാം പെരിന്തല്ലൂർ. പഴയകാലത്ത് തന്നെ പഴയ കോൺഗ്രസിന് വലിയ വേരോട്ടുള്ള ഒരു പ്രദേശം. ഈ പ്രദേശത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പിന്നെ കമ്മിറ്റി ഇവിടുത്തെ അവരുണ്ടാക്കിയ യൂത്ത് കെയർ, അതിൻ്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തുന്നത്. അപ്പോൾ വളരെ ജനങ്ങൾക്ക്, പെരിന്തല്ലൂർ ഭാഗത്തുള്ള ഒരുപാട് ജനങ്ങൾ ഞങ്ങൾക്ക് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം കോഴിക്കോട് PS ഹോസ്പിറ്റലും ട്രിനിറ്റി പൂങ്ങോട്ടുള്ള ഹോസ്പിറ്റലും അതുപോലെ തന്നെ ആലിങ്ങലുള്ള ഒരു രക്തഗ്രൂപ്പ് നിർണയം നടത്തുന്ന അവരും കൂടി ഇത് നടത്തി കൊടുക്കുന്നത്. അതെന്തായാലും ഒരു ഇപ്പം തന്നെ ഒരു 10-150 ആൾ വന്നു കഴിഞ്ഞു. ഇനിയും അത്ര തന്നെ ആളുകൾ ഇനിയും വരും. ഏകദേശം 100-800 ആളുകൾ ഉണ്ടാകും എന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. എന്തായാലും ശരി, ഞങ്ങൾ മുതിർന്ന കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഞങ്ങൾക്കൊക്കെ ഒരു അഭിമാനത്തിൻ്റെ ഒരു നിമിഷമാണ് ഇവിടുത്തെ വളർന്നു വരുന്ന ചെറുപ്പക്കാർ നടത്തുന്ന ഈ ക്യാമ്പ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രസ്ഥാനത്തിന് വലിയൊരു മുതൽക്കൂട്ട് കൂടിയാണ്. എല്ലാവർക്കും സർവ്വകക്ഷിയാണ്, രാഷ്ട്രീയം ഒന്നുമില്ല, എല്ലാവർക്കും കയറി വന്ന് ആർക്കും പരിശോധിക്കാം.
Okay, thank you, thank you. സാറിൻ്റെ പേര്?
വിനീത്.
വിനീത്. സാർ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഞാനിവിടെ ട്രിനിറ്റി I ഹോസ്പിറ്റലിലെ സെൻട്രൽ മാനേജറാണ്.
എവിടുത്തെ?
Trinity eye hospital, Tirur branch.
തിരൂരാ?
അതെ അതെ.
നമ്മുടെ പിന്നെ മണ്ഡപത്തിന് മുന്നിലുള്ള?
അതെ അതെ അതെ, ബിയാങ്കോ.
ബിയാങ്കോ ഓഡിറ്റോറിയത്തിന് നേരെ മുന്നിലുള്ള.
അതെ അതെ.
സാർ, ഇവിടെ എന്താ പ്രോഗ്രാം പെരിന്തല്ലൂർ വന്നിട്ട്?
ഇവിടെ ഞങ്ങളൊരു I checkup ക്യാമ്പാണ്. ഇതൊരു മെഗാ ക്യാമ്പാണ്. അപ്പോൾ ഞങ്ങൾ ട്രിനിറ്റി I ഹോസ്പിറ്റലിൻ്റെ കണ്ണ് പരിശോധന കൂടി ഞങ്ങളിവിടെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
സൗജന്യം?
സൗജന്യമായിട്ടാണ്. എല്ലാ ആളുകൾക്കും ഇത് സൗജന്യമായിട്ടാണ് നമ്മൾ പരിശോധന നടത്തുന്നത്. ഇത് നമ്മൾ സാധാരണ നടത്തി വരുന്ന ഒരു ക്യാമ്പാണ്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ക്യാമ്പ് നമ്മൾ നടത്തിയിട്ട് പാവപ്പെട്ട ആളുകൾക്ക് അത് ഉപകാരപ്രദമാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് ക്യാമ്പിൽ വരുന്ന ആളുകൾക്ക് ക്യാമ്പിൽ എല്ലാ വിധത്തിലുള്ള പരിശോധന നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ള രോഗികൾക്ക് മരുന്ന് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ സർജറി വേണ്ട ആളുകൾക്ക്, ഇപ്പോൾ തിമിരമൊക്കെ ഉള്ള ആളുകളുണ്ടാവാം, ഞരമ്പുകൾക്ക് പ്രോബ്ലം ഉള്ള ആളുകളുണ്ടാവാം, അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി ആശുപത്രിയിൽ കൊണ്ടുപോയി അവർക്ക് സൗജന്യ സർജറി കൊടുക്കുന്നുണ്ട്. ഇൻഷുറൻസ് കാർഡ് വഴി സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
അതൊക്കെ നമ്മുടെ പിന്നെ ട്രിനിറ്റി അവിടെ പിന്നെ തിരൂരത്തെ?
അതെ, തിരൂർ ബ്രാഞ്ചിൽ തന്നെ ഈ എല്ലാ സർവീസും അവൈലബിൾ ആണ്. നമുക്ക് സർജറി എല്ലാം അവിടെ ഉണ്ട്. ഇൻഷുറൻസ് സർവീസ് അവൈലബിൾ ആണ്. എല്ലാം അവിടെ തന്നെ ഉണ്ട്, തിരൂർ ബ്രാഞ്ചിലുണ്ട്. നമുക്ക് കൂടാതെ തന്നെ ഇനി അവിടെ ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് ഇല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ബ്രാഞ്ചുകളിൽ നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് അത് ചെയ്തു കൊടുക്കും. അതായത് നമുക്ക് തൃശ്ശൂർ ബ്രാഞ്ച് ഉണ്ട്, കോഴിക്കോടുണ്ട്, നമ്മുടെ ഹെഡ് ഓഫീസ് പാലക്കാടാണ്. അപ്പോൾ പിന്നെ കോയമ്പത്തൂരുണ്ട്, നെന്മാറയുണ്ട്, ഇങ്ങനെ നമുക്ക് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഓൾമോസ്റ്റ് ബ്രാഞ്ചുകളുണ്ട്.
സഹായമായിട്ട് സേവനമായിട്ടാണിത്.
അതെ, നമ്മളൊരു സേവനം എന്നുള്ളതാണ്. കാരണം നമുക്ക് ഒരു ഞായറാഴ്ചയാണ് കിട്ടുന്നത് എല്ലാ സ്റ്റാഫിനും. ഓക്കെ, അപ്പോൾ ആ ഒരു ഞായറാഴ്ച നമ്മൾ ജനങ്ങളിലോട്ട് ഇറങ്ങിയിട്ട് ഒരുപാട് ആളുകളുണ്ട് പൈസ ഇല്ലാതെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ കഴിയും. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ചുറ്റുഭാഗത്ത് ഒരുപാട് ഒരുപാട് ആളുകൾ പൈസ ഇല്ലാത്ത രീതി ഇല്ലാത്തത് കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ പോകുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഒരു ഉപകാരപ്രദമാക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
ഇതിപ്പോൾ യൂത്ത് കെയറിൻ്റെ, അതായത് പിന്നെ ഇപ്പോൾ തൃപ്രങ്ങോട് മണ്ഡലത്തിലെ യൂത്ത് കെയറിൻ്റെ കെയർ ഓഫിലാണ് നടത്തുന്നത്, അവരാണ് നടത്തുന്നത് പറഞ്ഞത്.
അതെ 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 അവരുടെ അതെ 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 നല്ല ക്യാമ്പാണ്. ഇപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടെ ഒരു 9 മണിക്കാണ് എത്തിയത്. എത്തിയ സമയത്ത് തന്നെ ഇവിടെ ഏകദേശം ഒരു 87 പേഷ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അവർ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മാത്രമല്ല, ഇത് ആരാണോ നടത്തുന്നത് ആ ഒരു സംഘടന കൂടി ഇതിന് മുന്നിട്ടിറങ്ങിയാൽ മാത്രമാണ് ക്യാമ്പ് വിജയിക്കുകയുള്ളൂ. ഓക്കെ, അവർ അപ്പോൾ ആളുകളിൽ ഇറങ്ങി ചെന്ന് വീടുകളിൽ കയറി ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും പേഷ്യൻ്റ് 9 മണിക്ക് തന്നെ ഇത്രയും പേഷ്യൻ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം അതിൻ്റെ.
നിങ്ങൾ ക്യാമ്പ് പിന്നെ പിന്നെ ഓഫീസ് പിന്നെ ഈ ഹോസ്പിറ്റലിലേക്ക് വരാനുള്ള വഴിയൊന്ന് പറഞ്ഞു തരുമോ ശരിക്കുള്ള?
ഹോസ്പിറ്റൽ നമുക്ക് കറക്റ്റായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇവിടുന്ന് വരുന്ന സമയത്ത് തിരൂര് സ്റ്റാൻഡ് എത്തുന്നതിന് മുന്നേ പൂങ്ങോട്ടുകുളം എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പുണ്ട്.
തിരൂർ എവിടെയാണ്? ആ ആ ആ
പൂങ്ങോട്ടുകുളം സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലത് സൈഡിൽ തന്നെ, റോഡിൻ്റെ വലത് സൈഡിലുണ്ടാവും ട്രിനിറ്റി. നമുക്ക് കാണാം, പെട്ടെന്ന് തന്നെ ബിൽഡിംഗ് കാണാൻ പറ്റും.
ആ വിയാങ്കോ
ട്രിനിറ്റി എന്ന് പറയും. അതെ, വിയാങ്കോ ഓഡിറ്റോറിയത്തിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ഫ്രണ്ട്. ആ ശരി.
പിന്നെ ഇപ്പോൾ അവിടെ നെസ്റ്റോ കൂടി വരുന്നുണ്ട്. നെസ്റ്റോ ഇതിന് നമ്മൾ എല്ലാം അടുത്താണ് ഉള്ളത്.
അവിടെ വർക്കിംഗ് ടൈം എങ്ങനെയാണ്?
വർക്കിംഗ് ടൈം കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഉള്ളത്.
6 മണി വരെ.
അതെ, ഞായറാഴ്ച ഇല്ല.
ഞായറാഴ്ചകളിലില്ല അല്ലേ?
ഞായറാഴ്ച നമ്മളിങ്ങനെ ക്യാമ്പ് പ്രവർത്തനങ്ങളായിട്ട് പുറത്തു പോയിട്ടുള്ള പരിപാടികളാണ് നടത്തുന്നത്.
ക്യാമ്പുകളായതുകൊണ്ട്.
ഹോസ്പിറ്റലായിട്ട് കൺസൾട്ടേഷൻ ഇല്ല.
അവിടെ ഡോക്ടർമാരൊക്കെ എങ്ങനെ പിന്നെ കൂടുതലുണ്ടോ?
അവിടെ നമുക്ക് എല്ലാ ദിവസങ്ങളിലും 3 ഡോക്ടേഴ്സാണുള്ളത്.
ലേഡി?
അപ്പോൾ അതുകൂടാതെ ചൊവ്വാഴ്ചകളിൽ നമുക്കൊരു വിസിറ്റിംഗ് ഡോക്ടർ സ്പെഷ്യാലിറ്റി തിമിരത്തിൻ്റെ സർജൻ വരുന്നുണ്ട്. എല്ലാ ദിവസവും. പിന്നെ രാവിലെ 9 മണി മുതൽ 6 മണി വരെ നമുക്കൊരു 3 ഡോക്ടേഴ്സ്, ഒരു സർജൻ ഉണ്ട്, 2 ജനറൽ ഒഫ്താൽമോളജിസ്റ്റ് അങ്ങനെയുണ്ട്. ഡോക്ടേഴ്സ് എല്ലാം നമുക്ക് ആവശ്യത്തിൽ അനുസരിച്ചിട്ട് നമ്മൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്.
Okay, thank you. സാറിൻ്റെ പേരൊന്നുകൂടി?
എൻ്റെ പേര് വിനീത്. ആ,
വിനീത് അല്ലേ? ശരി, സാറിൻ്റെ പിന്നെ വിലയേറിയ സമയമാണ് ഇപ്പോൾ, തിരക്കിലാണെന്ന് എനിക്കറിയാം, എങ്കിലും ഇതിന് വേണ്ടി ഒന്ന് ചിലവഴിച്ചതിന് നന്ദി.
ഓക്കെ ഓക്കെ. അതെ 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 അതെ.
Thank you.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. കാരണം ഇത്തരം പ്രോഗ്രാംസ് നടത്തുക എന്ന് പറയുമ്പോൾ നമുക്കും ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. കാരണം ഒരുപാട് ആളുകൾ, നമ്മൾ ഒരുപാട് വ്യത്യസ്തമായ ആളുകളെ കാണുകയാണ്. വ്യത്യസ്തമായ ആളുകൾ, ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ അവസ്ഥകൾ, എന്താ രോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കണ്ടെത്തി നമ്മൾക്കതിനൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിഞ്ഞ് അവർക്കത് ഭേദമാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം അതൊരു എന്താ പറയുക, വളരെയധികം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ്. അപ്പോൾ ഇങ്ങനൊരു ക്യാമ്പ് നടത്തിയ ഈ ഒരു സംഘടനേൻ്റെ അടുത്ത് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ഇവർക്ക് നടത്താൻ പറ്റട്ടെ. അപ്പോൾ ഇത് നല്ല രീതിയിൽ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you sir. അവിടെ ബഹളം വെക്കുന്നുണ്ട്, പോയിക്കോളൂ. സാറിനെ വിലയേറിയ സമയം പാഴാക്കിയതിൽ വെറുപ്പൊന്നും കരുതരുത്. Thank you.
ഇല്ല, ഇല്ല, സന്തോഷം, സന്തോഷം. Okay okay.
എന്റെ കണ്ണടിക്കാൻ കണ്ണടിക്കാൻ കാണിച്ചാ കാണിക്കൂലേ? എന്താ പേരെന്റെ? എന്ത്? ആദിഷ. ആദിഷ്.
ശംസുദ്ദീൻ, രാജൻ, രാജൻ.
വിളിച്ചു പോയി. എത്ര നമ്പർ?
ഇതല്ല, മറ്റേ കണ്ണിന് ചന്ദ്രൻ, ചന്ദ്രൻ ഉണ്ട് ഇതില്.
72847 8.